രണ്ടാമത്തെ കാര്യം ഡ്രഗ്സ് തന്നെ. ഇതുവരെ നമ്മൾ കേൾക്കാത്ത, ഒരു പക്ഷേ അതിനെപ്പറ്റി പഠിക്കുന്നവർ മാത്രമേ അന്ന് എൽ എസ് ഡി എന്തെന്ന് ചർച്ച ചെയ്തിട്ടുണ്ടാകൂ. സൈക്കോളജിയും സോഷ്യോളജിയും ആന്ത്രോപോളജിയും ഒക്കെ പഠിക്കുന്നവർ മാത്രമേ ചിലപ്പോ എന്താണ് എം ഡി എം എ എന്നുള്ള പദം കേട്ടിട്ടുണ്ടാകൂ. പക്ഷെ ഇന്ന് എല്ലാവർക്കും അറിയാം എന്താണ് എൽ എസ് ഡി എന്നും എന്താണ് എം ഡി എം എ എന്നും. കാരണം അത്രമാത്രം വ്യാപിച്ചതുപോലെയാണ് ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. പക്ഷെ നമ്മൾ ഭീതിപ്പെടാൻ പാടില്ല. ഇതിനെ ഇല്ലായ്മ ചെയ്യാനാണ് നമ്മൾ നോക്കേണ്ടത്. എവിടെയാ ആദ്യം ഇല്ലായ്മ ചെയ്യേണ്ടത്? ആദ്യം ഇല്ലായ്മ ചെയ്യേണ്ടത് നമ്മുടെ മനസ്സിന്റെ ഉള്ളിലാണ്. ഞാനത് തൊടില്ല എന്ന് ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികളും dare to say no, no പറയാൻ ധൈര്യം കാണിക്കുക. That is personality, that is individuality. ഒരു മനുഷ്യന്റെ ഏറ്റവും കരുത്തുള്ള വചനം നോ എന്ന പദമാണ്, യെസ് എന്ന പദമല്ല. യെസ് എന്ന പദം അത്ര കരുത്തുള്ള പദമല്ല. നീ അത് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ യെസ് എന്ന് പറയലല്ല ശക്തം, ചെയ്യില്ല എന്ന് പറയലാണ് ശക്തം. നോ പറയലാണ് ഏറ്റവും വലിയ ശക്തം. മോനെ നീ ഒന്ന് വലിക്കടാ എന്ന് പറഞ്ഞിട്ട് ഊട്ടിയുടെ തെരുവ് കയറുമ്പോ ആ സമയത്ത് സിഗരറ്റ് വലിക്കാൻ തന്നാൽ നോ എന്ന് പറയലാണ് ഏറ്റവും ശക്തം, അല്ലാതെ യെസ് എന്ന് പറയലല്ല. യെസ് എന്ന് പറയാൻ എളുപ്പമാണ്, നോ എന്ന് പറയാൻ വലിയ പ്രയാസമാണ്. അതുകൊണ്ടാണ് ഡയർ ടു സേ നോ എന്നുള്ള പ്രയോഗം ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചത്. നോ പറയാൻ ധൈര്യം കാണിക്കുക എന്നതാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികളും അവരുടെ ടൂറിലാകട്ടെ, കല്യാണത്തിന്റെ തലേന്നാകട്ടെ, നിങ്ങളുടെ ബർത്ത്ഡേ പാർട്ടിയുടെ തലേന്നാകട്ടെ, ആഘോഷിക്കുന്നവരുണ്ടാകാം, ഉണ്ടെങ്കിൽ പറഞ്ഞോട്ടെ, ബർത്ത്ഡേ പാർട്ടിയുടെ തലേന്നാകട്ടെ, ഏത് പാർട്ടിയുടെ തലേന്നും നിങ്ങൾ ഏറ്റവും കൂടുതൽ പറയേണ്ടുന്ന പദം ഡയർ ടു സേ നോ എന്നാണ്.